വാഹനാപകടങ്ങൾ തുടർക്കഥയായ കാടാമ്പുഴ ജാറത്തിങ്ങലിൽ അധികൃതർ റോഡ് ഡിവൈഡർ സ്ഥാപിച്ചു. ജാറത്തിങ്ങൽ കൂട്ടായ്മയുടെയും മറ്റു വ്യക്തികളുടെയും ശ്രമഫലമായാണ് നടപടി. വാഹനാപകടങ്ങൾ തുടർക്കഥയായി മാറിയ കാടാമ്പുഴ ജാറത്തിങ്ങലിൽ ഒടുവിൽ അധികൃതരുടെ ഇടപെടൽ. വാഹന നിയന്ത്രണത്തിനായി റോഡിൽ ഡിവൈഡർ സ്ഥാപിച്ചു. പ്രദേശത്തുകാരുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് സാധ്യമായത്. ജാറത്തിങ്ങൽ കൂട്ടായ്മയുടെയും മറ്റ് വ്യക്തികളുടെയും ശ്രമഫലമായാണ് നടപടി. വാർഡ് മെമ്പർ കുട്ടൻ, അലവി കാടാമ്പുഴ, എ കെ അൻവർ, ഹസൻ പുളിക്കൽ, ഫവാസ്, കരീം കല്ലൻ, കുഞ്ഞാവ എന്നിവർ നേതൃത്വം നൽകി. അതേസമയം താൽക്കാലിക ആശ്വാസമായെങ്കിലും സ്ഥിരമായ സ്ലോ ഡൗൺ ഹമ്പ് സംവിധാനം പി ഡബ്ല്യു ഡിയോട് ആവശ്യപ്പെടുമെന്ന് നാട്ടുകാർ പറഞ്ഞു. News desk, media vision.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C Academy, opposite Ayurveda College, Edarikode Road, College പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.